നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ള കാർഷികോൽപ്പന്നമാണ് റബ്ബർ. റബ്ബറിൻ്റെ വിലത്തകർച്ച ലക്ഷക്കണക്കിന് കർഷകരെയാണ് കണ്ണീരിലാഴ്ത്തിയത്. ആസിയൻ കരാറിൻ്റെ ദുരന്ത ഫലമാണ് കേരളത്തിലെ റബ്ബർ കർഷകർ ഏറ്റുവാങ്ങുന്നത്. എന്നാൽ ഇതിനിടയിൽ റബ്ബർ കർഷകരുടെ കണ്ണുനീരുകൊണ്ട് വിശപ്പും ദാഹവും അടക്കുന്ന, മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കൂട്ടരും നമുക്കിടയിലുണ്ട്. ആ വിഭാഗത്തിനെതിരായാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കനത്ത പിഴ ഈടാക്കാൻ തീരുമാനമെടുത്തത്. 1788 കോടി രൂപയാണ് ഇന്ത്യയിലെ ചില ടയർ നിർമ്മാതാക്കളിൽ നിന്നും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയായി ഈടാക്കാൻ തീരുമാനിച്ചത്. കാരണം, പൊതുവിപണിയിൽ റബ്ബറിന് വില കുറയ്ക്കുകയും എന്നാൽ റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് അഥവാ ടയറിന് വില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് തിരശീലയ്ക്ക് പുറകിൽ ചരട് വലിച്ചു എന്നതാണ് കുറ്റം. കൃത്രിമമായി റബ്ബറിൻ്റെ വില കുറയ്ക്കുക, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ അഥവാ ടയറിൻ്റെ വില വർദ്ധിപ്പിക്കുക, അങ്ങനെ കർഷകരെ വഞ്ചിച്ചതിനാണ് ഒരർത്ഥത്തിൽ ഈ പിഴ. ഈ പിഴയടയ്ക്കാൻ വിധിക്കപ്പെട്ടവരിൽ ഒന്നാമത്തെ കമ്പനി മലയാളികൾക്ക് സുപരിചിതമായ MRF tyre കമ്പനിയാണ്. MRF അടയ്ക്കേണ്ട പിഴ 622 കോടി രൂപയാണ്. തൊട്ടുപുറകിൽ അപ്പോളോയുണ്ട്. 425 കോടി രൂപയാണ് അപ്പോളോ അടയ്ക്കേണ്ടത്. മൊത്തം 1788 കോടി രൂപ വിവിധ ടയർ നിർമ്മാതാക്കൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യം എത്രയോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വാർത്തയുടെയും ചർച്ചയുടെയും ഒരു വിഷയമാണ്. എന്നാൽ മിക്കവാറും മാധ്യമങ്ങൾ ഈ വാർത്തയെ തൊടുക പോലും ചെയ്യാതെ ജനങ്ങളെ വഞ്ചിച്ചു. എന്നാൽ പോയ വാരം കർഷക സംഘടനകളുടെ സംയുക്ത സമരസമിതി കോട്ടയം വടവാതൂരിലുള്ള MRF tyre ഫാക്ടറിയിലേക്കും കളമശ്ശേരിയിലെ അപ്പോളോയിലേക്കും കർഷകരുടെ ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ച് നടത്തി. ഈ തുക കർഷകർക്ക് വീതിച്ചു നൽകണമെന്നും റബ്ബറിന് ചുരുങ്ങിയത് 300 രൂപ കേന്ദ്രം തറവിലയായി നിശ്ചയിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. കേരളത്തിലെ കർഷകർ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് കർഷകരുടെ സംയുക്ത സമരത്തിൽ അണിനിരന്നു. അവരുടെ ജീവിതത്തെ സാരമായി ബാധിച്ച തെറ്റായ കേന്ദ്ര നയങ്ങൾക്കും ടയർ ഫാക്ടറികളുടെ കൊള്ളയ്ക്കും വഞ്ചനയ്ക്കുമെതിരെ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു, മാർച്ച് നടത്തി. എന്നാൽ ഈ സമരം പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത് ദേശാഭിമാനി മാത്രമാണെന്ന് കാണാം. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാണ്യവിളയായ റബ്ബറിന് മേൽ ഇങ്ങനെയുള്ള വഞ്ചനയും ചതിയും നടക്കുമ്പോൾ, ലക്ഷക്കണക്കിന് കർഷകർ കണ്ണീരിലാവുമ്പോൾ അവരുടെ ഒരു മഹാസമരത്തിന്, അതും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധിയുടെ പശ്ചാത്തലത്തിലുള്ള സമരത്തിന് ഒരു മാധ്യമവും പ്രാധാന്യം കൊടുക്കാത്തത്? ഈ വാർത്ത ജനങ്ങൾ അറിയേണ്ട എന്ന് തീരുമാനിക്കുന്നത്? മനോരമയുടെ ധർമ്മസങ്കടം നമുക്ക് മനസ്സിലാക്കാം. MRFൻ്റെ കൊള്ളയ്ക്കെതിരെ മനോരമയ്ക്ക് മിണ്ടാനാവില്ല. മനോരമയുടെ കൊള്ളയ്ക്കെതിരെ മനോരമ മിണ്ടുന്നതെങ്ങനെ? പക്ഷേ മനോരമ കുടുംബത്തിൻ്റെ ഈ തീവട്ടിക്കൊള്ളയ്ക്ക്, ഈ വഞ്ചനയ്ക്ക്, ഈ കർഷക ദ്രോഹത്തിന് മറ്റു മാധ്യമങ്ങളും കുടപിടിക്കുകയാണ്. കള്ളത്തിനും വഞ്ചനയ്ക്കും ഒപ്പമാണ് തങ്ങളെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ പറയാതെ പറയുന്നു. ജനങ്ങൾക്ക് കേരളീയ മാധ്യമങ്ങളെ ശരിയായി തിരിച്ചറിയാനുള്ള ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് കടന്നുപോയത്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പിഴ ഈടാക്കാനുള്ള വിധിയെക്കുറിച്ചും MRF ഉൾപ്പെടെയുള്ള കമ്പനികളുടെ വഞ്ചനയെക്കുറിച്ചും അതിനെതിരെ ആർത്തിരമ്പിയ കർഷകരുടെ പ്രതിഷേധത്തെക്കുറിച്ചും ഒരക്ഷരം പോലും ഉരിയാടിയില്ലെങ്കിലും മനോരമയും മാതൃഭൂമിയും ബിഷപ്പ് പാംപ്ലാനിയുടെ പ്രസ്താവന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റബ്ബർ കർഷകരെ കേന്ദ്രവും കേരളവും ഒരുപോലെ വഞ്ചിച്ചു എന്നാണത്രേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മൊഴിമുത്തുകൾ അതുപോലെ സ്വീകരിക്കുകയാണ്, സ്വീകരിച്ച് ഭക്ഷിക്കുകയാണ് ഈ രണ്ട് മാധ്യമങ്ങളും. പക്ഷേ അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ, മാധ്യമപ്രവർത്തനത്തിൻ്റെ മാന്യതയുടെ ചെറിയൊരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ ഈ വിധിന്യായത്തെക്കുറിച്ച് ഒരു വാക്ക് പറയേണ്ടതല്ലേ? കർഷകരെ കൊള്ളയടിച്ച് അവരെ വഞ്ചിച്ച് പകൽക്കൊള്ള നടത്തിയ MRF ഉൾപ്പെടെയുള്ള ടയർ കമ്പനികളുടെ രാജ്യദ്രോഹത്തെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടേണ്ടതല്ലേ? കർഷക ദ്രോഹത്തിനെതിരെ, റബ്ബർ കർഷകരെ കണ്ണീരിലാഴ്ത്തിയ നയങ്ങൾക്കെതിരെ സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന മഹാസമരത്തെക്കുറിച്ച് ഒരു വരിയെങ്കിലും എഴുതേണ്ടതല്ലേ? നിങ്ങൾ നടത്തുന്നത് മാധ്യമപ്രവർത്തനമല്ല. മാതൃഭൂമിയും മനോരമയും നടത്തുന്നത് അടിമവേലയാണ്. ആ അടിമവേലയിൽ ആഹ്ലാദം കൊള്ളുന്നവരെ മാധ്യമപ്രവർത്തകരായി സമൂഹം അംഗീകരിക്കുകയുമില്ല.
പച്ചക്കള്ളം നിക്ഷിപ്ത താൽപ്പര്യത്തോടെ വാർത്ത എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഹീനകൃത്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് മലയാള മനോരമ എല്ലാ ദിവസവും ചെയ്യുന്ന ഈ വാർത്താ കുറ്റകൃത്യത്തെക്കുറിച്ച് തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ എല്ലാ ലക്കങ്ങളിലും പറയേണ്ടി വരുന്നു. അങ്ങനെ പറയേണ്ടി വരുന്നത് എല്ലാ ദിവസവും ഒട്ടുമിക്ക വാർത്തകളിലും ഈ കുറ്റകൃത്യം മലയാള മനോരമ ചെയ്യുന്നതുകൊണ്ടാണ്. നിക്ഷിപ്തമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഹീനകൃത്യം ചെയ്യാൻ മലയാള മനോരമയ്ക്ക് മടിയേതുമില്ല. ഇപ്പോഴിത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി വെള്ളിയാമറ്റത്ത് 13 കന്നുകാലികൾ ചത്തൊടുങ്ങിയത്. കുട്ടികൾ വളർത്തുന്ന കന്നുകാലികളുടെ ദുരന്തം എല്ലാ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ധാരാളം പേർ സഹായഹസ്തവുമായി ഓടിയെത്തുകയും ചെയ്തു. എന്നാൽ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം പരാമർശിക്കുന്നത് ഇക്കാര്യമല്ല. കന്നുകാലികൾ എന്തുകൊണ്ടിങ്ങനെ കൂട്ടത്തോടെ ചത്തൊടുങ്ങി എന്നത് എല്ലാവരിലും വലിയ ആശങ്കയുളവാക്കിയ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ക്ഷീരകർഷകരിൽ. അപ്പോഴാണ് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും മൃഗഡോക്ടർമാർ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കന്നുകാലികൾ ഭക്ഷിച്ച കപ്പയിലയിലടങ്ങിയ സയനൈഡാണ് ഈ ദുരന്തത്തിന് കാരണം എന്നതാണ്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മലയാള മനോരമ ഇവിടെ തങ്ങളുടെ ദുഷ്ടബുദ്ധി പുറത്തെടുക്കുകയാണ്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ അഥവാ മൃഗഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ അത് തെറ്റാണെന്നും അതുവഴി മൃഗസംരക്ഷണ വകുപ്പിന് ഒരു ചുക്കും അറിയില്ലെന്നും സ്ഥാപിക്കുകയാണ് മനോരമയുടെ ലക്ഷ്യം. എന്നാൽ മനോരമ നേരിട്ട് പറഞ്ഞാൽ ചവിട്ടിയരച്ച് കളയുന്ന പുല്ലിൻ്റെ വില പോലും ജനങ്ങൾ അതിന് കൊടുക്കില്ല എന്ന് നന്നായി അറിയാവുന്ന മനോരമ തങ്ങളുടെ ഈ ദുഷ്ടബുദ്ധി പ്രചരിപ്പിച്ചത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ പേരിലാണ്, CTCRIയുടെ പേരിൽ. ഈ കണ്ടെത്തൽ CTCRI തള്ളിക്കളഞ്ഞു എന്ന് മനോരമ വെച്ചുകാച്ചി. അതായത് കപ്പയിലയിലെ സയനൈഡാണ് കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങാൻ കാരണം എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ CTCRIയിലെ ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളഞ്ഞു. ഇതാണ് മനോരമ പറയുന്നത്. എന്നാൽ വസ്തുത എന്താണ്? വസ്തുത CTCRI തന്നെ ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കി.
ഒരു ദാക്ഷിണ്യവുമില്ലാതെ CTCRI പറയുന്നു, ഈ വാർത്തയിലെ കണ്ടെത്തലായി പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ കണ്ടെത്തലല്ല, ഞങ്ങളുടെ അഭിപ്രായവുമല്ല, ഞങ്ങളുടെ ശാസ്ത്രജ്ഞന്മാരാരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് മനോരമയുടെ മാത്രം അഭിപ്രായമാണ്. ഞങ്ങളുടെ യശസ്സിന് കളങ്കം തട്ടുന്ന വിധത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് ഉചിതമല്ല. ചുരുക്കി പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ തള്ളിക്കളഞ്ഞത് CTCRI അല്ല, മനോരമയുടെ ദുഷ്ട മനസ്സാണ്, വികൃത മനസ്സാണ്. മൃഗസംരക്ഷണ വകുപ്പിനെയും അതുവഴി സർക്കാരിനെ തന്നെയും അപകീർത്തിപ്പെടുത്താൻ ഈ കന്നുകാലികൾ ചത്തൊടുങ്ങിയ ദുരന്തം ഉപയോഗിക്കാനാവുമോ എന്ന നീച ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. CTCRI ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കിയ സാഹചര്യത്തിൽ അല്പമെങ്കിലും മാധ്യമപ്രവർത്തനത്തിൻ്റെ മര്യാദ തൊട്ടു തീണ്ടിയിട്ടുണ്ടെങ്കിൽ മലയാള മനോരമ കേരളത്തോട് സമസ്താപരാധങ്ങളും പൊറുക്കാൻ മാപ്പപേക്ഷിക്കുകയാണ്, നിരുപാധികം മാപ്പപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഒപ്പം ഇത്തരത്തിലുള്ള നെറികേട് ഇനിയെങ്കിലും ചെയ്യാതിരിക്കാനുള്ള മര്യാദ കാണിക്കുകയും വേണം. ഇന്ത്യയിലെ ചിരപുരാതനമായ മുസ്ലിം ദേവാലയങ്ങൾ പൊളിച്ചു നീക്കണമെന്ന ആവശ്യവും അജണ്ടയുമായി RSSും സംഘപരിവാർ സംഘടനകളും ഏറെക്കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് ഉത്തർപ്രദേശിലെ ഷാഹി ഈദ്ഗാഹ് പള്ളി പൊളിച്ചു നീക്കണമെന്നും പള്ളി സ്ഥിതി ചെയ്യുന്ന പ്രദേശം ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി സംഘപരിവാർ സംഘടനകൾ സുപ്രീം കോടതിയുടെ മുൻപാകെ ഉയർത്തിക്കൊണ്ടുവന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഹർജി തള്ളിയ സുപ്രീം കോടതി കണക്കിന് പ്രഹരിക്കുകയും ചെയ്തു. ഇനി മേലാൽ ഇത്തരത്തിലുള്ള ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിക്കരുത് എന്ന് തീർത്തു പറഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള സിവിൽ സ്യൂട്ടുകൾ ഉത്തർപ്രദേശ് ഹൈക്കോടതിയുടെ മുൻപാകെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെ വർത്തമാനകാല ഇന്ത്യയിൽ സംഘപരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നികൃഷ്ടമായ അജണ്ടകൾ, ആ അജണ്ടകൾക്ക് സുപ്രീം കോടതിയിൽ ഒരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഈ വിധിയുടെ സമകാലിക പ്രസക്തി പ്രാധാന്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ഇങ്ങനെയൊരു വിധി, പരമോന്നത നീതിപീഠത്തിൻ്റെ വിധി പുറത്തു വന്നിട്ട് മലയാള മാധ്യമങ്ങളിൽ പലതും അത് കണ്ടില്ലെന്ന് നടിച്ചു.
പതിവ് പോലെ ദേശാഭിമാനിയാണ് പ്രാധാന്യത്തോടെ ഈ വിവരം ജനങ്ങളെ അറിയിച്ചത്. മറ്റുള്ളവർ പൂർണ്ണമായ നിശബ്ദത പാലിക്കുകയോ ചിലർ റിപ്പോർട്ട് ചെയ്തു എന്ന് വരുത്തി കടമ കഴിക്കുകയോ ആണ് ചെയ്തത്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇത്തരത്തിലുള്ള അതീവ പ്രാധാന്യമുള്ള വിധിന്യായങ്ങൾ നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് ഇക്കാലത്ത് പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യണമെന്നോ ടെലിവിഷൻ ചാനലുകൾക്ക് ഇത് ചർച്ച ചെയ്യണമെന്നോ തോന്നാത്തത്? വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഇത്തരത്തിലുള്ള വിഷയങ്ങളെ സമീപിക്കുന്ന മാധ്യമങ്ങളുടെ ദുഷ്ടബുദ്ധിയും കൗശലവും തിരിച്ചറിയാതിരിക്കാൻ പാടില്ല. പള്ളി പൊളിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച സംഘപരിവാർ വർഗീയവാദികൾക്ക് കോടതിയിൽ നിന്നേറ്റ തിരിച്ചടി മാത്രമല്ല, മറ്റു ചില വിധിന്യായങ്ങളും അങ്ങനെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന് മലയാള മാധ്യമങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പോയ വാരമുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണം, മന്ത്രിമാരെ സ്വയം പുറത്താക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്നതാണ്. കേസ് തമിഴ്നാടുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ സമീപകാല കേരള അനുഭവങ്ങളിലും ഈ നിരീക്ഷണത്തിന് പ്രാധാന്യമുണ്ട്. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയിൽ തനിക്കുള്ള പ്രീതി നഷ്ടപ്പെട്ടുവെന്നും അതുകൊണ്ട് മന്ത്രിയെ മാറ്റണമെന്നും ആക്രോശിച്ചത് കേരളത്തിൻ്റെ ഗവർണറാണ്. ഭരണഘടന ഒരിക്കലെങ്കിലും വായിച്ചിട്ടുള്ളവർക്ക് അങ്ങനെ പറയാനാവില്ല. RSSൻ്റെ അടിമവേലയിൽ ആനന്ദം കൊള്ളുന്ന കേരളത്തിൻ്റെ ഗവർണർ പക്ഷേ അങ്ങനെ പറഞ്ഞു. ഇപ്പോഴിതാ സുപ്രീം കോടതിയിലെ രണ്ട് ന്യായാധിപന്മാർ നിരീക്ഷിച്ചിരിക്കുന്നു, മന്ത്രിയെ മാറ്റാൻ ഗവർണർക്ക് സ്വയം അധികാരമില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ഏതെങ്കിലും ഒരു മന്ത്രിയെ സത്യവാചകം ചൊല്ലി നിയമിക്കാനോ ഒഴിവാക്കാനോ ഗവർണർക്ക് അധികാരമില്ല. ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശമനുസരിച്ചാണ് ഈ കാര്യങ്ങളിൽ പ്രവർത്തിക്കേണ്ടത്. ഈ കോടതി നിരീക്ഷണത്തിന് കേരളത്തിലുള്ള പ്രാധാന്യം പറയേണ്ടതില്ല. പക്ഷേ ഗവർണറുടെ അറുവഷളൻ വങ്കത്തരങ്ങൾക്ക് ഇടതുപക്ഷ വിരുദ്ധത കാരണം എല്ലാ പിന്തുണയും കൊടുക്കുന്ന മലയാള മാധ്യമങ്ങളുടെ ലജ്ജാരഹിതമായ ആ അടിമ മനോഭാവം ഈ കാര്യത്തിലും പ്രകടമായി. നമ്മുടെ മിക്കവാറും മാധ്യമങ്ങൾ ഈ നിരീക്ഷണം കണ്ടില്ലെന്ന് നടിച്ചു. ചിലർ ഒരു വരിയിൽ പറഞ്ഞ് ആത്മനിർവൃതി കൊള്ളുകയും ചെയ്തു. ദേശാഭിമാനിയാണ് ഈ കാര്യവും വായനക്കാരെ കൃത്യമായി സത്യസന്ധമായി അറിയിച്ചത്.
ഇതിനിടയിൽ ഒരു വിചിത്ര വാർത്ത പ്രത്യക്ഷപ്പെട്ടത് 24 ചാനലിലാണ്. വാർത്ത മറ്റൊന്നുമല്ല, നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിൽ മെല്ലപ്പോക്ക് എന്നാണ്. പരാതി പരിഹാരം വൈകുന്നു എന്നാണ് ആക്ഷേപം. പക്ഷേ വാർത്തയുടെ ഉള്ളടക്കം മറ്റൊന്നാണ്. 24 വാർത്താ ചാനൽ തന്നെ പറയുന്നത് നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ 50% പരിഹരിച്ചു എന്നാണ്. 50% പരിഹരിച്ചിട്ടുള്ളൂ എന്നാണ് ചാനലിൻ്റെ വിമർശനം. അതുകൊണ്ടാണ് മെല്ലപ്പോക്ക് എന്ന് പറയുന്നത്. നവകേരള സദസ്സ് സമാപിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ലക്ഷക്കണക്കിന് പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. ഈ പരാതികളിൽ 50% പരാതികൾക്ക് ഇതിനോടകം പരിഹാരം കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു സർവകാല റെക്കോർഡ് മാത്രമല്ല, സർവലോക റെക്കോർഡ് കൂടിയാണ്. ഈ മഹത്തായ നേട്ടമുണ്ടായി എന്ന് സമ്മതിക്കുമ്പോഴും പക്ഷേ 24 ചാനൽ പറയുന്നു ഇത് മെല്ലപ്പോക്കാണ് എന്ന്. ആവർത്തിച്ച് പറഞ്ഞ് ശീലിച്ച ചില വാക്കുകൾ മാധ്യമങ്ങളുടെ മനസ്സിൽ നിന്ന് എത്രയായിട്ടും മാഞ്ഞു പോകുന്നില്ല. ഒരു മഹത്തായ നേട്ടം റിപ്പോർട്ട് ചെയ്യുമ്പോഴും അത് അറിയാതെ കടന്നു വരികയാണ്. ഈ വാക്ക് അസ്ഥാനത്തായിപ്പോയി. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുമ്പോൾ ഈ വാക്ക് ചേരില്ല. 50% പരാതികൾ പരിഹരിച്ചുവെങ്കിൽ അത് മഹത്തായ നേട്ടമാണ്. അത് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വേഗവുമാണ്. അതുകൊണ്ട് 24 ചാനൽ ദയവായി ഇനിയെങ്കിലും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അസ്ഥാനത്തുള്ള ഈ വാക്കുകൾ ഉപേക്ഷിക്കാൻ, ഒഴിവാക്കാൻ മനസ്സു കാണിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മാനസിക നിലയെപ്പറ്റി ജനങ്ങൾ അവരുടേതായ നിഗമനത്തിലെത്തിയെന്നു വരും. നെഹ്റുവിനോടൊപ്പം നെഹ്റു ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ മൂല്യങ്ങളും മരിച്ചുപോയ അവസ്ഥയിലാണ് കോൺഗ്രസ്. ഏറ്റവും ഒടുവിൽ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ക്ഷണിക്കുകയും ആ ക്ഷണം അവർ നിരസിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ മാധ്യമങ്ങളുടെ മുൻപിൽ ബധിരരും മൂകരുമായി അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു പറയുന്നത് തനിക്കൊന്നും അറിയില്ല, അത് ദേശീയ കാര്യങ്ങളാണ് എന്നാണ്. ദേശീയ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത ഒരു അജ്ഞനാണ് താൻ എന്ന് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ ക്ഷണം ആഹ്ലാദത്തോടെ സ്വീകരിക്കുകയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാർ. സ്വാഭാവികമായും ഇന്ത്യയുടെ മതനിരപേക്ഷ മനസ്സിൻ്റെ മുന്നിൽ പ്രതികളായി നിൽക്കുന്നു കോൺഗ്രസ്. ഈയൊരു ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും മതനിരപേക്ഷവാദികളായ കോൺഗ്രസുകാരും അനുഭവിക്കുന്ന ആത്മസംഘർഷം പറഞ്ഞറിയിക്കാവുന്നതല്ല. നേതാക്കന്മാർ അറിയില്ല അറിയില്ല എന്ന് ആവർത്തിച്ചതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുകയുമില്ല. പക്ഷേ രക്ഷിക്കാൻ മനോരമയുണ്ട്. മനോരമ ചാടി വീണ് തലക്കെട്ട് എഴുതി തയ്യാറാക്കുന്നു, JDSും CPMും വെട്ടിൽ. CPIM general സെക്രട്ടറിയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. അരനിമിഷം പോലും വൈകാതെ കൃത്യവും വ്യക്തവും കാര്യമാത്ര പ്രസക്തവുമായ പ്രതികരണം CPIM നടത്തി. ആ ക്ഷണം തള്ളി. അതിലെ രാഷ്ട്രീയം തുറന്നു കാണിച്ചു. ആർജവമുള്ള നിലപാട് മറ്റുള്ളവർക്ക് മാതൃകയായി. പക്ഷെ മനോരമ പറയുന്നു CPM വെട്ടിലായി പോലും. മനോരമ വെട്ടിലാക്കാൻ നോക്കുന്നത് ദേവഗൗഡ പങ്കെടുക്കും എന്നതുകൊണ്ടാണ്. കേരളത്തിലെ JDS എന്നും ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ നിലപാടും മനോരമയ്ക്ക് മനസ്സിലായിട്ടില്ല. കോൺഗ്രസ് വെട്ടിലായി എന്നല്ലാതെ ഒരു തലക്കെട്ടെഴുതാൻ മാധ്യമപ്രവർത്തനത്തിൻ്റെ അങ്കണവാടിയിലെങ്കിലും പോയിട്ടുള്ളവർക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് മനോരമ ഇങ്ങനെ വെച്ചു കാച്ചുന്നത്. മലയാള മനോരമ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഏഴയലത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു വിഷക്കടലാസാണ് എന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. കോൺഗ്രസിനെ കേരളത്തിൽ രക്ഷിച്ചെടുക്കാൻ ഇത്തരത്തിലുള്ള കൊടും കുറ്റകൃത്യങ്ങൾ കൊണ്ടെങ്കിലും സാധിക്കുമോ എന്ന് മനോരമ ഗവേഷണം നടത്തുകയാണ്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ വാർത്തകൾ അരങ്ങു തകർക്കുമ്പോൾ മാധ്യമങ്ങൾ മറ്റൊരു വാർത്ത അവഗണിക്കുകയാണ്. കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി നിർമ്മിച്ച 2 ബോട്ടുകൾ അത് അയോധ്യയിലേക്കും വാരണാസിയിലേക്കും കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഈ വാർത്തയ്ക്ക് പക്ഷേ മലയാള മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധയും ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കടത്തലുകളോടൊപ്പം നിന്ന് വാർത്ത മുക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് താല്പര്യം. വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുകയല്ല, അതിൻ്റെ രാഷ്ട്രീയ സ്വഭാവം നോക്കി അതിനെ തമസ്കരിക്കുകയും വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനമെന്ന് ഇക്കൂട്ടർ തെളിയിക്കുന്നു. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച 7 മണിക്ക് കാണാം. നന്ദി.